ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ജോലി അന്വേഷിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ജോലി വരുന്നത് എല്ലാ ജില്ലകളിലേക്കും driver cum security, security guard എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം, ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വെയിറ്റർ, ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ്. ആലപ്പുഴ ഹരിപ്പാടാണ് ജോബ് വേക്കൻസി ഉള്ളത്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. +2 ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയണത്. സാലറി വെയിറ്റർ 13,000, ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിന് 15,000 മുതൽ 18,000 വരെ. ഫുൾ ടൈം ജോബാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കോഴിക്കോട് ട്രസ്റ്റിൻ്റെ അഗ്രോസീഡ് സ്ഥാപനത്തിൽ ജൈവ വിത്തുകൾ വീടുകളിൽ വിതരണം. Lady field staff, office staff, telecaller സ്റ്റാഫുകളെയാണ് ആവശ്യമുള്ളത്. സാലറി 21,000, കൂടാതെ TA incentive, താമസം ഹോംലി ഫുഡ്. ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ വിധവകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് എറണാകുളത്തേക്ക് ഹെവി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ എറണാകുളം. സാലറി 30,000 മുതൽ 32,000 വരെ. ഏജ് ലിമിറ്റ് 25 മുതൽ 40 വരെ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയിൽ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏജ് 18 വയസ്സ് കഴിഞ്ഞിരിക്കണം. സാലറി 10,000 മുതൽ. ഹൗസ് വൈഫ്, സ്റ്റുഡൻസ്, എംപ്ലോയീസ് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് 10-ാം ക്ലാസ് യോഗ്യതയുള്ള, മലയാളം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പാക്കിംഗ് ഡെലിവറി ബോയ്സിനെയാണ്. തൃശ്ശൂരിലെ ഒരു പ്രിൻറ്റിംഗ് സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് ആൻഡ് ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. സാലറി 18,000, ഏജ് 18 വയസ്സ് മുതൽ 38 വയസ്സ് വരെ. സൺഡേ ഓഫാണ്. ടൈം 9:30 മുതൽ 7:30 വരെ. ടൂ വീലർ ആൻഡ് ഫോർ വീലറിലെ ലൈസൻസ് മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാവർക്കും ബൈ.